Hi everyone, Bright Future Learning പ്ലാറ്റ്ഫോമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നദികളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നാൽപ്പത്തിനാല് നദികളാണ് കേരളത്തിലൂടെ ഒഴുകുന്നത്. അതിൽ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് പടിഞ്ഞാറോട്ടൊഴുകി കായലുകളിലോ കടലിലോ ചെന്നെത്തുന്നതാണ് ഇത് നാൽപ്പത്തൊന്ന് നദികൾ. അവയിൽ മൂന്നെണ്ണം കിഴക്കോട്ടൊഴുകുന്ന നദികളാണ്. കബനി, ഭവാനി, പാമ്പാർ എന്നിവ കിഴക്കോട്ടൊഴുകുന്ന നദികളും ബാക്കി നാൽപ്പത്തൊന്ന് നദികൾ പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്ന നദികളുമാണ്. ഇവയിൽ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ നീളമുള്ള പെരിയാറാണ് നീളത്തിലും നീരൊഴുക്കിലും കേരളത്തിലെ ഏറ്റവും വലിയ നദിയായിട്ട് പരിഗണിക്കാവുന്നത്. നൂറ് കിലോമീറ്റർ കൂടുതൽ നീളമുള്ള പതിനൊന്ന് നദികളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതുപോലെ ഇരുപത് കിലോമീറ്റർ താഴെയുള്ള മൂന്ന് നദികളുണ്ട്. ഇവയിൽ വെറും പതിനാറ് കിലോമീറ്റർ നീളമുള്ള മഞ്ചേശ്വരം പുഴയാണ് നാൽപ്പത്തിനാല് നദികളിൽ ഏറ്റവും ചെറുതായിട്ട് കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കേരള സർക്കാർ വിജ്ഞാപന പ്രകാരം പതിനഞ്ച് കിലോമീറ്ററോ അതിൽ കൂടുതലോ നീളമുള്ള പുഴകളെയാണ് നദികളായി പരിഗണിക്കുന്നത്. ഏത് വിജ്ഞാപന പ്രകാരമാണ് പറയുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കേരള സർക്കാർ വിജ്ഞാപന പ്രകാരം പതിനഞ്ച് കിലോമീറ്ററോ അതിൽ കൂടുതലോ നീളമുള്ള പുഴയാണ് നദി എന്ന് പറയുന്നത്. കേരളത്തിലൂടെ ഒഴുകുന്ന ഒരു പുഴയെ നദിയായി പരിഗണിക്കണമെങ്കിൽ എത്ര കിലോമീറ്റർ നീളം വേണം? പതിനഞ്ച് കിലോമീറ്ററോ അതിൽ കൂടുതലോ നീളം ഉണ്ടായിരിക്കണം അല്ലേ? ഏതു വർഷത്തെ വിജ്ഞാപന പ്രകാരമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ വിജ്ഞാപന പ്രകാരം. അപ്പോൾ ഇവിടെ നൽകിയൊരു ചോദ്യം നമുക്ക് നോക്കാം. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം എത്രയാണെന്നാണ് ചോദ്യം. അതിൽ കുറച്ച് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തിനാല് നദികൾ, അറുപത്താറ് നദികൾ, മുപ്പത്തിമൂന്ന് നദികൾ, പതിനൊന്ന് നദികൾ. ഇതിൽ ശരിയായ ഉത്തരം ഏതാണ്? ശരിയുത്തരം ഏതാണ്? നാൽപ്പത്തിനാല് നദികൾ. നാൽപ്പത്തിനാല് നദികളാണ് കേരളത്തിൽ ആകെയുള്ളത്. അടുത്ത ചോദ്യം, കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? എത്ര നദികളാണ് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്നത്? നാല് നദികൾ, ഒമ്പത് നദികൾ, മൂന്ന് നദികൾ, അഞ്ച് നദികൾ. ഇവയിൽ എത്രയാണ്? എത്ര നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്? മൂന്ന് നദികൾ. അവ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. ഇവ മൂന്നുമാണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ. എത്ര നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്? മൂന്ന് നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്. അവ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. കബനി, ഭവാനി, പാമ്പാർ ഈ മൂന്ന് നദികളും കിഴക്കോട്ടൊഴുകുന്നവയാണ്. അടുത്ത ചോദ്യം, നൂറ് കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള എത്ര നദികൾ കേരളത്തിലൂടെ ഒഴുകുന്നു? എന്താണ് ചോദ്യം? നൂറ് കിലോമീറ്റർ കൂടുതൽ നീളമുള്ള എത്ര നദികൾ കേരളത്തിലൂടെ ഒഴുകുന്നു? ഓപ്ഷൻസ് എന്താണ്? പതിനൊന്ന് നദികൾ, ഒമ്പത് നദികൾ, മൂന്ന് നദികൾ, അഞ്ച് നദികൾ. ഇതിലേതാണ് ശരിയുത്തരമായി വരുന്നത്? നോക്കാം.
ഏതാണ് ശരി ഉത്തരം? നൂറ് കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള പതിനൊന്ന് നദികളാണ് കേരളത്തിലൂടെ ഒഴുകുന്നത്. എത്ര നദികൾ? പതിനൊന്ന് നദികൾ. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള നദി ഏതാണെന്നാണ്. കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള നദി ഏതാണ്? മയ്യഴിപ്പുഴയാണോ, വളപട്ടണം പുഴയാണോ, കോരപ്പുഴയാണോ, മഞ്ചേശ്വരം പുഴയാണോ? ഏതാണ് ആൻസർ? മഞ്ചേശ്വരം പുഴ. ഏതാണ്? മഞ്ചേശ്വരം പുഴയാണ് കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള നദി. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള നദിയാണ്. കരമനയാറാണോ, പെരിയാറാണോ, നെയ്യാറാണോ, അച്ചൻകോവിലാറാണോ? ഏതാണ് കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള നദി? കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള നദി എന്ന് പറയുന്നത് നെയ്യാറാണ്. ഏതാണ് കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള നദി? ഏതാണ്? നെയ്യാർ. നെയ്യാറാണ് കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള നദി. ഓക്കെ, അടുത്ത ചോദ്യം, നദികൾ മലിനമാക്കുന്നവർക്ക് മൂന്ന് വർഷം വരെ തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ഏർപ്പെടുത്തിയ ബിൽ പാസാക്കിയ സംസ്ഥാനം ഏതാണ് എന്നതാണ്. ഏതാണ്? കേരളമാണ് മൂന്ന് വർഷം വരെ തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ഏർപ്പെടുത്തിയത്. എന്തിനാണ്? നമ്മുടെ നദികളും പുഴകളും ഒക്കെ മലിനമാക്കുന്നവർക്കെതിരെയുള്ള വലിയൊരു പിഴയാണ് ഇത്. അടുത്ത ചോദ്യം എന്താണ്? കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഓപ്ഷൻസ് അച്ചൻകോവിലാറ്, പെരിയാറ്, മീനച്ചിലാറ്, പാമ്പാറ്. ഏതാണ് കേരളത്തിലെ ഏറ്റവും വലിയ നദിയാണ്? പെരിയാറ്. ഏതാണ്? പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും വലിയ നദി. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴയാണോ, പെരിയാറാണോ, മീനച്ചിലാറാണോ, പാമ്പാറാണോ? ഏതാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ നദി? ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് മഞ്ചേശ്വരം പുഴ. ഏതാണ്? മഞ്ചേശ്വരം പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദിയും ഏതാണ്? മഞ്ചേശ്വരം പുഴ തന്നെയാണ് കേട്ടോ. ഏറ്റവും വടക്കേ അറ്റത്തുള്ള നദിയും മഞ്ചേശ്വരം പുഴയാണ്. അടുത്ത ചോദ്യം ഏതാണ്? കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണെന്നാണ് ചോദ്യം. മഞ്ചേശ്വരം പുഴ, കബനി, മീനച്ചിലാറ്, പാമ്പാറ്. ഏതാണ് കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദി? കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? കബനി. ഏതാണ്? കബനിയാണ് കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദി. അടുത്ത ചോദ്യം, കിഴക്കോട്ടൊഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? ഏതാണ്? മഞ്ചേശ്വരം പുഴ, പാമ്പാറ്, മീനച്ചിലാറ്, നെയ്യാറ്. ഇതിലേതാണ് കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും ചെറിയ നദി? കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറുതേതാണ്? പാമ്പാറാണ് കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും ചെറുത്. ഓക്കെ, അടുത്ത ചോദ്യം, കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതെന്നാണ്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. രാമപുരം നദി, പാമ്പാറ്, മീനച്ചിലാറ്, നെയ്യാറ്. ഇതിൽ കേരളത്തിൽ കടലിൽ പതിക്കുന്ന ഏറ്റവും ചെറിയ നദി ഏതാണ്?
ശരി ഉത്തരം രാമപുരം നദി. ഈ നദിയുടെ നീളം എന്ന് പറയുന്നത് പത്തൊമ്പത് കിലോമീറ്ററാണ്. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി എന്നത് രാമപുരം നദിയാണ്. ഓക്കെ, പത്തൊമ്പത് കിലോമീറ്റർ മാത്രം നീളമുള്ള രാമപുരം നദിയാണ് കേരളത്തിലെ കടലിൽ പതിക്കുന്ന നദികളിൽ ഏറ്റവും ചെറുത്. അടുത്ത ചോദ്യം, ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓപ്ഷൻസ് കൊടുത്തത് കുളത്തൂപ്പുഴ, ചെന്തുരുണി, അയിരൂർ പുഴ, നെയ്യാർ. ഇവയിൽ ഏതാണ് ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി? ഏതാണ് ശരി ഉത്തരം? അയിരൂർ പുഴയാണ് ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. അയിരൂർ പുഴയുടെ നീളം എന്ന് പറയുന്നത് പതിനേഴ് കിലോമീറ്ററാണ്. അയിരൂർ പുഴ എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ് അയിരൂർ പുഴ സ്ഥിതി ചെയ്യുന്നത്. മഞ്ചേശ്വരം പുഴ കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ചെറിയ നദി എന്ന് പറയുന്നത് ഏതാണ്? അയിരൂർ പുഴയാണ്. അയിരൂർ പുഴയുടെ നീളം എന്ന് പറയുന്നത് വെറും പതിനേഴ് കിലോമീറ്ററാണ് കേട്ടോ. ഓക്കെ, മറന്നു പോകരുത്. അടുത്ത ചോദ്യം നോക്കാം. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ നദി ഏതാണെന്നാണ്. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? കുളത്തൂപ്പുഴയാണോ, ചെന്തുരുണിയാണോ, കല്ലടയാറാണോ, നെയ്യാറാണോ? ഇവയിൽ ഏതാണ് ശരി ഉത്തരം? ഏതാണ് ശരി ഉത്തരം? കല്ലടയാർ. പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്ന നദി എന്ന് പറയുന്നത് കല്ലടയാറാണ്. കല്ലടയാർ ഒഴുകുന്ന സ്ഥലം ഏതാണ്? കൊല്ലം ജില്ലയിലെ പുനലൂർ. പുനലൂരിൽ കൂടെ ഒഴുകുന്ന നദിയാണിത് കല്ലടയാർ. കല്ലടയാറിന് കുറുകെയാണ് പുനലൂർ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാളിൻ്റെ കാലത്ത് ആൽബർട്ട് ഹെൻറി എന്ന് പറഞ്ഞ എഞ്ചിനീയറുടെ മേൽനോട്ടത്തിലാണ് ഈ ഒരു പാലം പണി കഴിപ്പിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ് ഈ ഒരു പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് പൊതുജനങ്ങൾക്കായി ഈ ഒരു പാലം തുറന്നു കൊടുക്കുന്നത്. അടുത്ത ചോദ്യം, പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണെന്നാണ്. ഏത് നദിയിലാണ് പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്? കൊടുത്ത ഓപ്ഷൻസിൽ കുളത്തൂപ്പുഴയുണ്ട്, കല്ലട നദിയുണ്ട്, രാമപുരം നദിയുണ്ട്, നെയ്യാറുണ്ട്. ഇതിലേതാണ് ശരി ഉത്തരം? കല്ലട നദി. കല്ലട നദി സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ് കേട്ടോ. പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് കല്ലട നദി. കല്ലട നദി സ്ഥിതി ചെയ്യുന്ന ജില്ല എന്ന് പറയുന്നത് കൊല്ലം ജില്ലയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, കല്ലടയാറിൻ്റെ പോഷക നദികൾ ഏതെല്ലാമെന്നാണ്. ഒന്ന് കുളത്തൂപ്പുഴ, രണ്ട് കൽത്തുരുത്തി, മൂന്ന് ചെന്തുരുണി, നാല് കല്ലട നദി. ഇവയിലേതാണ് ശരിയായ ഉത്തരം? ഒന്ന് മാത്രം ശരി, ഒന്നും മൂന്നും ശരി, എല്ലാം ശരി, ഒന്ന് രണ്ട് മൂന്ന് ശരി. തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏതൊക്കെയാണ് ശരി? ഒന്ന് രണ്ട് മൂന്ന് ശരിയാണ്. അതായത് കുളത്തൂപ്പുഴ, കൽത്തുരുത്തി, ചെന്തുരുണി എന്നിവ കല്ലടയാറിൻ്റെ പോഷക നദികളാണ്. ഓക്കെ, മനസ്സിലായില്ലേ? അതായത് കുളത്തൂപ്പുഴയും കൽത്തുരുത്തിയും ചെന്തുരുണിയാണ് കല്ലടയാറിൻ്റെ പോഷക നദികൾ. അപ്പോൾ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഒന്ന് രണ്ട് മൂന്ന് എന്നിവ ശരിയാണ്. അടുത്ത ചോദ്യം എന്താണ്? കല്ലടയാറിൻ്റെ പതനസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചാലിപ്പുഴ, രണ്ട് അയിരൂർ പുഴ, മൂന്ന് അഷ്ടമുടിക്കായൽ, നാല് ഇത്തിക്കരപ്പുഴ. ഈ ഓപ്ഷൻസിൽ എവിടെയാണ് കല്ലടയാറിൻ്റെ പതനസ്ഥാനം?
എവിടെയാണ് കല്ലടയാറിൻ്റെ പതനസ്ഥാനം? അഷ്ടമുടിക്കായലിലാണ് കല്ലടയാറ് ചെന്ന് പതിക്കുന്നത് കേട്ടോ, അഷ്ടമുടിക്കായലിൽ. ഓക്കെ, അടുത്ത ചോദ്യം, പരവൂർ കായലിൽ പതിക്കുന്ന നദി ഏത്? ചാലിപ്പുഴ, അയിരൂർപ്പുഴ, രാമപുരം നദി, ഇത്തിക്കരപ്പുഴ. ഇവയിൽ ഏതിലാണ് പരവൂർ കായലിൽ പതിക്കുന്നത്? ഓപ്ഷൻ നാല് ഇത്തിക്കരപ്പുഴയാണ് ശരി കേട്ടോ. പരവൂർ കായൽ പതിക്കുന്ന നദി ഏതാണ്? ഇത്തിക്കരപ്പുഴയിലാണ് പരവൂർ കായൽ പതിക്കുന്നത്. അടുത്ത ചോദ്യം, തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി എവിടെയാണെന്നാണ്. എവിടെയാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്: ചാലിപ്പുഴ, അയിരൂർ പുഴ, രാമപുരം നദി, ഇത്തിക്കരപ്പുഴ. ഇതിലേതാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി? ചാലിപ്പുഴയാണ് കറക്റ്റ് ആൻസർ. തുഷാരഗിരി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദിയാണ് ചാലിപ്പുഴ. ചാലിപ്പുഴ ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ് കേട്ടോ. അടുത്ത ചോദ്യം, കിള്ളിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ തീർത്ഥാടന ക്ഷേത്രം ഏതാണെന്നാണ്. ഓപ്ഷൻസ് ആറന്മുള ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം, വടക്കുന്നാഥ ക്ഷേത്രം. കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് കിള്ളിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രം? ഇവിടെ ശരി ഉത്തരം ആറ്റുകാൽ ക്ഷേത്രം. കിള്ളിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമാണ് ആറ്റുകാൽ ക്ഷേത്രം. അടുത്ത ചോദ്യം, മീനച്ചിലാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണം ഏതാണ്? ഓപ്ഷൻസ് കൊടുങ്ങല്ലൂർ, എറണാകുളം, കോട്ടയം, തലശ്ശേരി. ഇവയിലേതാണ് മീനച്ചിലാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണം? ഇവിടെ ശരിയുത്തരം കോട്ടയം. കോട്ടയമാണ് മീനച്ചിലാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണം. അടുത്ത ചോദ്യം, അരുവിക്കര, പേപ്പാറ എന്നീ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്ന നദി ഏതാണെന്നാണ്. ഓപ്ഷൻസ് പമ്പാ നദി, കരമന നദി, കബനി നദി, ഭാരതപ്പുഴ. ഇവിടെ കൊടുത്തിട്ടുള്ള ഏത് നദിയിലാണ് അരുവിക്കര, പേപ്പാറ എന്നീ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്? ഇവിടെ ശരി ഉത്തരം കരമന നദിയാണ്. അരുവിക്കര, പേപ്പാറ എന്നീ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്ന നദി എന്ന് പറയുന്നത് കരമന നദിയാണ്. ഓക്കെ, കരമന നദിയിലാണ് അരുവിക്കര, പേപ്പാറ എന്നീ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, മീൻവല്ലം പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഏതാണെന്നാണ്. മീൻവല്ലം പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? പമ്പാ നദി, കരമന നദി, കബനി നദി, തുപ്പനാട് പുഴ. ഇവയിൽ ഏതിലാണ് മീൻവല്ലം പദ്ധതി സ്ഥിതി ചെയ്യുന്നത്? കറക്റ്റ് ആൻസർ തുപ്പനാട് പുഴ. തുപ്പനാട് പുഴയിലാണ് മീൻവല്ലം പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. തൂതപ്പുഴയുടെ പോഷക നദിയാണ് തുപ്പനാട് പുഴ എന്നത്. തൂതപ്പുഴയുടെ പോഷക നദിയായ തുപ്പനാട് പുഴയിലാണ് മീൻവല്ലം പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, വളപട്ടണം നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഓപ്ഷൻസ് ആനമല, കൃഷ്ണഗിരി കുന്നുകൾ, ബ്രഹ്മഗിരി കുന്നുകൾ, പാമ്പാടും ചോല. ഈ ഓപ്ഷനിൽ എവിടെ നിന്നാണ് വളപട്ടണം നദി ഉത്ഭവിക്കുന്നത്?
ശരിയുത്തരം ബ്രഹ്മഗിരി കുന്നുകൾ. ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ് വളപട്ടണം നദി ഉത്ഭവിക്കുന്നത്. എവിടെ നിന്നാണ്? ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്ന് കേട്ടോ. അടുത്ത ചോദ്യം എന്താണ്? കടലുണ്ടിപ്പുഴയുടെ പ്രധാന പോഷക നദികൾ ഏതെല്ലാം? പാമ്പാറ്, വേളിയാറ്, ഇലവഞ്ഞിപ്പുഴ, ഒലിപ്പുഴ. ഇതിലേതാണ് കടലുണ്ടിപ്പുഴയുടെ പ്രധാന പോഷക നദികൾ? ഒന്ന് മാത്രം ശരി, ഒന്നും മൂന്നും ശരി, രണ്ടും നാലും ശരി, ഒന്ന് രണ്ട് മൂന്ന് ശരി. ശരിയുത്തരം രണ്ടും നാലും. വേളിയാറും ഒലിപ്പുഴയുമാണ് കടലുണ്ടിപ്പുഴയുടെ പ്രധാന പോഷക നദികൾ. രണ്ട് നാല് എന്ന് പറയുമ്പോൾ വേളിയാറ്, ഒലിപ്പുഴ. അടുത്ത ചോദ്യം, മീനച്ചിലാർ നദീതീര പട്ടണങ്ങൾ ഏതൊക്കെയാണ്? മീനച്ചിലാർ നദീതീര പട്ടണങ്ങൾ ഏതൊക്കെയാണ്? ഇവിടെ ഒന്നും മാത്രം ശരിയാണോ, ഒന്നും മൂന്നും നാലും ശരിയാണോ, രണ്ടും നാലും ശരിയാണോ, ഒന്നും രണ്ടും മൂന്നും ശരിയാണോ? ഇവിടെ ശരിയുത്തരം എന്ന് പറയുന്നത് ഒന്നും മൂന്നും നാലുമാണ്. ഒന്നും മൂന്നും നാലും എന്ന് പറയുമ്പോൾ ഒന്ന് ഏറ്റുമാനൂരാണ്, മൂന്ന് കോട്ടയമാണ്, നാല് പാലയാണ്. ഏറ്റുമാനൂർ, കോട്ടയം, പാല ഇത് മൂന്നുമാണ് ഇത് മീനച്ചിലാർ നദീതീര പട്ടണങ്ങൾ. ഓക്കെ. അടുത്ത ചോദ്യം, വളപട്ടണം നദീതീര പട്ടണങ്ങൾ ഏതൊക്കെയെന്നാണ്. ഇരിട്ടി, ശ്രീകണ്ഠപുരം, ഇരിക്കൂർ, പറശ്ശിനിക്കടവ്. ഇതിൽ എല്ലാം ശരിയാണോ, അഥവാ ഒന്ന് മാത്രം ശരിയാണോ, ഒന്നും മൂന്നും നാലും ശരിയാണോ, ഒന്ന് രണ്ട് മൂന്ന് ശരിയാണോ? ഏതാണ് ശരി? എല്ലാം ശരിയാണ് കേട്ടോ. അതായത് ഇരിട്ടി, ശ്രീകണ്ഠപുരം, ഇരിക്കൂർ, പറശ്ശിനിക്കടവ് ഇവ നാലും എന്താണ്? വളപട്ടണം നദീതീര പട്ടണങ്ങളാണ്. ഏതൊക്കെ? ഇരിട്ടി, ശ്രീകണ്ഠപുരം, ഇരിക്കൂർ, പറശ്ശിനിക്കടവ് ഇവ നാലും വളപട്ടണം നദീതീര പട്ടണങ്ങളാണ്. അടുത്ത ചോദ്യം എന്താണ്? അച്ഛൻ കോവിലാർ നദീതീര പട്ടണം ഏത് എന്നതാണ്. അച്ഛൻ കോവിലാർ നദീതീര പട്ടണം ഏത് എന്നതാണ് അടുത്ത ചോദ്യം. അതിൽ ഓപ്ഷൻസ് ഏതാണ്? പന്തളം, പാപ്പിനിശ്ശേരി, ആലുവ, കൊടുങ്ങല്ലൂർ. ഇതിൽ ഏതാണ് അച്ഛൻ കോവിലാർ നദീതീര പട്ടണം? ഇവിടെ ശരിയുത്തരം എന്നത് പന്തളമാണ് കേട്ടോ. പന്തളമാണ് അച്ഛൻ കോവിലാറിൻ്റെ നദീതീര പട്ടണം. അച്ഛൻ കോവിലാർ നദീതീര പട്ടണം എന്നത് ഏതാണ്? പന്തളമാണ് അച്ഛൻ കോവിലാർ നദീതീര പട്ടണം. അടുത്ത ചോദ്യം, കല്ലടയാർ നദീതീര പട്ടണം ഏത് എന്നാണ്. കല്ലടയാർ നദീതീര പട്ടണത്തിന് കൊടുത്ത ഓപ്ഷൻ എന്തൊക്കെയാണ്? പന്തളം, തൃപ്പൂണിത്തറ, പുനലൂർ, കൊടുങ്ങല്ലൂർ. ഇതിലേതാണ് കല്ലടയാർ നദീതീര പട്ടണം? ശരിയുത്തരമായിട്ട് പറയുന്നത് പുനലൂരാണ് കേട്ടോ. പുനലൂരാണ് കല്ലടയാർ നദീതീര പട്ടണം എന്നത്. ഈ പുനലൂർ തൂക്കുപാലം എന്ന് പറയുന്നത് ഈ ഒരു കല്ലടയാർ നദിക്ക് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്, പുനലൂർ തൂക്കുപാലം. അപ്പോൾ പുനലൂർ എന്നത് കല്ലടയാർ നദീതീര പട്ടണമാണ് കേട്ടോ. അടുത്ത ചോദ്യം, മഞ്ഞ നദി എന്നറിയപ്പെടുന്ന കേരളത്തിലെ നദി ഏത് എന്നാണ്. മഞ്ഞ നദി എന്നറിയപ്പെടുന്ന കേരളത്തിലെ നദി ഏതാണ്? ആലുവാപ്പുഴയാണോ, ഭാരതപ്പുഴയാണോ, പെരിയാറാണോ, കുറ്റ്യാടിപ്പുഴയാണോ? ഏതാണ് മഞ്ഞ നദി എന്നറിയപ്പെടുന്ന കേരളത്തിലെ നദി?
ഉത്തരം കുറ്റ്യാടിപ്പുഴ. മഞ്ഞ നദി എന്നറിയപ്പെടുന്ന കേരളത്തിലെ നദിയാണ് കുറ്റ്യാടിപ്പുഴ. ഏതാണ്? കുറ്റ്യാടിപ്പുഴയാണ് കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന നദി. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? മൂരാട് പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? മൂരാട് പുഴ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? മയ്യഴിപ്പുഴയാണോ, ഭാരതപ്പുഴയാണോ, പെരിയാറാണോ, കുറ്റ്യാടിപ്പുഴയാണോ? ഇതിലേതാണ് മൂരാട് പുഴ എന്നറിയപ്പെടുന്ന നദി? ശരിയുത്തരം കുറ്റ്യാടിപ്പുഴ. കുറ്റ്യാടിപ്പുഴയാണ് മൂരാട് പുഴ എന്നറിയപ്പെടുന്ന നദി. ഈ കുറ്റ്യാടിപ്പുഴ ഏത് ജില്ലയിലൂടെ ഒഴുകുന്ന നദിയാണ്? കോഴിക്കോട് ജില്ല കേട്ടോ, കോഴിക്കോട് ജില്ല. അടുത്ത ചോദ്യം എന്താണ്? മറയൂർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏത്? മറയൂർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? മയ്യഴിപ്പുഴയാണോ, ഭാരതപ്പുഴയാണോ, പാമ്പാറാണോ, ചാലിപ്പുഴയാണോ? ഏതാണ്? ഇവിടെ കറക്റ്റ് ആൻസർ പാമ്പാറാണ്. മറയൂർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? പാമ്പാറാണ് മറയൂർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി. ഓക്കെ, അടുത്ത ചോദ്യം, അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി ഏത്? ശിരുവാണിപ്പുഴ, തൂതപ്പുഴ, ബാവലിപ്പുഴ, ചാലിപ്പുഴ. ഇതിലേതാണ് അട്ടപ്പാടിയിലൂടെ ഒഴുകുന്നത്? ശിരുവാണിപ്പുഴയാണ് അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി. ഏതാണ്? ശിരുവാണിപ്പുഴ. ശിരുവാണിപ്പുഴയാണ് അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി കേട്ടോ. അടുത്ത ചോദ്യം, കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ഏത്? ശിരുവാണിപ്പുഴ, തൂതപ്പുഴ, ഭവാലിപ്പുഴ, ചാലിപ്പുഴ. ഇവയിൽ ഏതാണ് കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്നത്? ഏതാണ്? ഭവാലിപ്പുഴയാണ് കൊട്ടിയൂർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി എന്ന് പറയുന്നത്. ഏതാണ്? ഭവാലിപ്പുഴ. ഓക്കെ, അടുത്ത ചോദ്യം, യൂറോപ്യന്മാരുടെ കാലത്ത് ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ അഥവാ ബ്രിട്ടീഷ് ചാനൽ എന്ന് വിളിക്കപ്പെട്ട നദി ഏത് എന്നാണ്. ശിരുവാണി, തൂതപ്പുഴ, മയ്യഴിപ്പുഴ, ചാലിപ്പുഴ. ഇവയിലേതാണ്? ശരിയുത്തരം മയ്യഴിപ്പുഴ. മയ്യഴിപ്പുഴയെയാണ് യൂറോപ്യന്മാരുടെ കാലത്ത് ഇംഗ്ലീഷ് ചാനൽ അഥവാ ബ്രിട്ടീഷ് ചാനൽ എന്ന് വിളിക്കപ്പെട്ടത്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? മയ്യഴിപ്പുഴയുടെ ഉത്ഭവസ്ഥാനം എവിടെ നിന്നാണെന്നാണ്. വയനാടൻ കുന്നുകൾ, ശബരിഗിരി, അഗസ്ത്യകൂടം പീക്ക്, ദേവികുളം ഹിൽസ്. ഇതിൽ എവിടെ നിന്നാണ് മയ്യഴിപ്പുഴയുടെ ഉത്ഭവസ്ഥാനം? ഏതാണ് ശരി ഉത്തരം? വയനാടൻ കുന്നുകൾ. വയനാടൻ കുന്നുകളിൽ നിന്നുമാണ് മയ്യഴിപ്പുഴ ഉത്ഭവിക്കുന്നത്. എവിടെ നിന്നാണ്? വയനാടൻ കുന്നുകൾ. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? തലശ്ശേരിയെയും മാഹിയെയും തമ്മിൽ വേർതിരിക്കുന്ന നദി ഏത്? തലശ്ശേരിയും മാഹിയെയും തമ്മിൽ വേർതിരിക്കുന്ന നദി ഏതാണ്? ശിരുവാണിപ്പുഴയാണോ, തൂതപ്പുഴയാണോ, മയ്യഴിപ്പുഴയാണോ, ചാലിപ്പുഴയാണോ? ഏതാണ്?
ശരിയുത്തരം മയ്യഴിപ്പുഴ. മയ്യഴിപ്പുഴയാണ് തലശ്ശേരിയെയും മാഹിയെയും തമ്മിൽ വേർതിരിക്കുന്നത്. ഏതാണ്? മയ്യഴിപ്പുഴ. മയ്യഴിപ്പുഴയാണ് തലശ്ശേരിയെയും മാഹിയെയും തമ്മിൽ വേർതിരിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഏത്? ശിരുവാണിപ്പുഴ, തൂതപ്പുഴ, കോരപ്പുഴ, ചാലിപ്പുഴ. ഏതാണ് വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി? ശരിയുത്തരം കോരപ്പുഴയാണ്. കോരപ്പുഴയാണ് വില്യം ലോഗന്റെ മലബാർ മാനുവലിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി എന്ന് പറയുന്നത്. ഏതാണ്? കോരപ്പുഴ. ഓക്കെ, അടുത്ത ചോദ്യം, ഒ വി വിജയന്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഏത് എന്നാണ്. ഓപ്ഷൻസ് ശിരുവാണി, തൂതപ്പുഴ, കോരപ്പുഴ, ചാലിപ്പുഴ. ഇവയിലേതാണ്? ഇവിടെ ശരിയുത്തരം എന്നത് തൂതപ്പുഴയാണ് കേട്ടോ. തൂതപ്പുഴയാണ് ഒ വി വിജയന്റെ ഗുരുസാഗരം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഏതാണ്? തൂതപ്പുഴ. ഓക്കെ, അടുത്ത ചോദ്യം, എസ് കെ പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി ഏത്? ശിരുവാണിപ്പുഴ, തൂതപ്പുഴ, കോരപ്പുഴ, ഇരുവഞ്ഞിപ്പുഴ. ഇവയിലേതാണ് നാടൻ പ്രേമത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി? ശരിയുത്തരം ഇരുവഞ്ഞിപ്പുഴയാണ്. ഇരുവഞ്ഞിപ്പുഴയാണ് എസ് കെ പൊറ്റക്കാടിന്റെ നാടൻ പ്രേമം എന്ന കൃതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദി. ഏതാണ്? ഇരുവഞ്ഞിപ്പുഴ. ഓക്കെ, അടുത്ത ചോദ്യം, അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന കൃതിയിൽ പരാമർശിച്ചിരിക്കുന്ന നദി ഏത്? ശിരുവാണി, തൂതപ്പുഴ, കോരപ്പുഴ, മീനച്ചിലാർ. ഇവയിലേതാണ് കറക്റ്റ് ആൻസർ? ഇവിടെ ശരിയുത്തരം മീനച്ചിലാറാണ്. ഏതാണ്? മീനച്ചിലാർ. അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൽ പരാമർശിച്ചിരിക്കുന്ന നദി ഏതാണ്? മീനച്ചിലാർ. ഏതാണ്? മീനച്ചിലാർ. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണെന്നാണ്. ഏതാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല? ഒന്ന് കാസർഗോഡാണോ, കണ്ണൂരാണോ, കോഴിക്കോടാണോ, പാലക്കാടാണോ? ഏതാണ് ഉത്തരം? ശരിയുത്തരം കാസർഗോഡ്. കാസർഗോഡ് എന്ന ജില്ലയിൽ കൂടിയാണ് ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്നത്. ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? പന്ത്രണ്ട് നദികളാണ് കാസർഗോഡ് ജില്ലയിലൂടെ മാത്രം ഒഴുകുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, പെരിയാർ നദി ഒഴുകുന്ന ജില്ലകൾ. പെരിയാർ നദി ഒഴുകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? കോട്ടയമാണോ, പാലക്കാടാണോ, ഇടുക്കിയാണോ, എറണാകുളമാണോ? ഇതിലേതാണ് പെരിയാർ നദി ഒഴുകുന്ന ജില്ലകളെന്നാണ് ചോദ്യം. ഏതാണ് ആൻസർ? ഇവിടെ ശരി ഉത്തരം എന്ന് പറയുന്നത് മൂന്നും നാലുമാണ്. മൂന്നും നാലും എന്ന് പറയുമ്പോൾ ഇടുക്കിയും എറണാകുളവും. പെരിയാർ നദി ഒഴുകുന്ന ജില്ലകളാണ് ഇടുക്കിയും എറണാകുളവും. ഇടുക്കി, എറണാകുളം ജില്ലകളിലൂടെയാണ് പെരിയാർ നദി ഒഴുകുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു സെക്ഷനിൽ അതായത് ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി ഇതുവരെ ചോദിച്ചുകൊണ്ടിരുന്ന നദികളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്ന നാൽപ്പത് ചോദ്യങ്ങൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു ക്ലാസ് ഇവിടെ കഴിയുന്നില്ല, കാരണം നമുക്ക് നദിയെക്കുറിച്ച് ഒരു സെഷനും കൂടെ ചെയ്യേണ്ടി വരും, ഒറ്റ ക്ലാസ്സും കൂടെ നദിയെക്കുറിച്ച് ചെയ്യേണ്ടി വരും. കാരണം അത്രയും വൈഡ് ടോപ്പിക്കാണ് നദികളെന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിനി നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി, നീളം കുറഞ്ഞ നദി, അതുപോലെ നദികളിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന തടയണകൾ, അണക്കെട്ടുകൾ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ പെൻഡിങ് ആണ്. അത് നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളത് കൃത്യമായിട്ടൊന്ന് കമൻറ്റ് ചെയ്തു വിടും കേട്ടോ. ഓക്കെ, കൂടാതെ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭ്യമാകുന്നതിന് അത് സഹായിക്കും. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ സുഹൃത്തുക്കളെ ഷെയർ ചെയ്ത് വിടുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Bye bye, see you.